നമസ്കാരം. എല്ലാ ദക്ഷിണേന്ത്യൻ സിനിമാ താരങ്ങളുടെയും സാങ്കേതിക വിദഗ്ധരുടെയൊക്കെ തന്നെ സ്വപ്നമാണ് bollywood ഇൽ ജോലി ചെയ്യാൻ കഴിയുക, അതായത് ഹിന്ദി സിനിമയിൽ അഭിനയിക്കാനും അതിൻ്റെ സാങ്കേതിക ജോലികൾക്കുമെല്ലാം അവസരം ലഭിക്കുക എന്നുള്ളത്. ദക്ഷിണേന്ത്യയിലെ എത്രയെത്ര നടീനടന്മാരാണ് ഹിന്ദി സിനിമയിലും നായിക നായകന്മാരായി തിളങ്ങിയത്. കമലഹാസനാകട്ടെ, ശ്രീദേവി ആകട്ടെ, അങ്ങനെ എത്രയോ പേർ. മമ്മൂട്ടിയും ഹിന്ദി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ അംഗീകാരം തന്നെയാണ് ദേശീയ തലത്തിലും ആ സിനിമാ രംഗത്ത് ഹിന്ദി സിനിമയിൽ അഭിനയിക്കാൻ കഴിയുക എന്നുള്ളത്. എന്നാൽ പണ്ടത്തെ കാലത്ത് ദക്ഷിണേന്ത്യയിലെ താരങ്ങൾക്ക് ഹിന്ദിയിൽ അഭിനയിക്കാൻ കഴിയുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ആദ്യമായി ഒരു മലയാള നടി ഹിന്ദി സിനിമയിലെ നായികയായി അഭിനയിക്കുന്നത്. അത് മറ്റാരുമല്ല, സാക്ഷാൽ padmini ആണ്. ലളിത padmini രാഗിണിമാരിലെ padmini. പത്മിനിയുടെ സഹോദരൻ്റെ മകളാണ് മലയാളത്തിൻ്റെ പ്രിയങ്കരിയായ നടി ശോഭന എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാം. padmini ആദ്യമായി അഭിനയിച്ച ഹിന്ദി സിനിമയാകട്ടെ അതിലെ നായകനും സംവിധായകനുമെല്ലാം തന്നെ ലോകപ്രശസ്തനായ രാജ് കപൂറായിരുന്നു എന്നുള്ളതാണ്. രാജ് കപൂറിൻ്റെ നിരവധി സിനിമകളിൽ padmini അഭിനയിച്ചിട്ടുണ്ട്. രാജ് കപൂറിൻ്റെ മേരാ നാം ജോക്കർ ഉൾപ്പെടെയുള്ള നിരവധി സിനിമകളിൽ padmini നായികയായി അഭിനയിച്ചിട്ടുണ്ട്. padmini മലയാളത്തിൽ തുടങ്ങി മറ്റ് ഭാഷകളിലൊക്കെ തന്നെ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, അവർ തമിഴിൽ ശിവാജി ഗണേശനോടും MG രാമചന്ദ്രനോടും തെലുങ്കിൽ NT രാമറാവുവിനോടുമൊക്കെ അഭിനയിച്ചതിന് ശേഷമാണ് ഹിന്ദി സിനിമയിൽ നായികയാകുന്നത്. ഒരുപക്ഷെ ഇത്രയധികം നേട്ടങ്ങൾ തൻ്റെ കരിയറിൽ നേടിയ മറ്റൊരു മലയാള സിനിമാ നടി ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. പ്രേം നസീറും സത്യനുമൊക്കെ മലയാളത്തിലെ നിരവധി സിനിമകളിൽ അവരുടെ നായകനായി അഭിനയിച്ചിരുന്നു. തമിഴിലും തെലുങ്കിലുമൊക്കെ തന്നെ അവരുടെ നായകന്മാരായിരുന്ന MGRും NT രാമറാവുവും ഒക്കെ അവിടുത്തെ മുഖ്യമന്ത്രിമാരായി പിൽക്കാലത്ത് എന്നുള്ളത് ഇതിൽ വളരെ രസകരമായൊരു കാര്യമാണ്. ശിവാജി ഗണേശൻ്റെ നിരവധി തമിഴ് സിനിമകളിലെ നായിക പത്മിനിയായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഹിന്ദിയിലേക്കും അവർ കടന്നു ചെന്നത്. ഹിന്ദി സിനിമ അവരെ രണ്ട് കൈ നീട്ടി തന്നെയാണ് സ്വീകരിച്ചത്. നിരവധി ഹിന്ദി സിനിമകളിലും padmini നായികയായി അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ മറ്റേതെങ്കിലും ഒരു മലയാള നടിക്ക്, മലയാളിയായ ഒരു നടിക്ക് ഇത്തരത്തിലുള്ളൊരു അവസരം ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. നിരവധി മലയാള സിനിമകളിൽ നായികയായിരുന്ന ശ്രീദേവി ഹിന്ദി സിനിമയിൽ വലിയ താരമായി മാറി എങ്കിലും അവർ മലയാളിയല്ല, അവർ തമിഴ്നാട് സ്വദേശിയാണ് എന്നുള്ളതാണ് ഒരു കാര്യം. അതുപോലെ ഹേമമാലിനിയും ദക്ഷിണേന്ത്യക്കാരിയാണ്. പിന്നീട് അവർ ഹിന്ദിയിൽ വലിയ താരമായി മാറി എന്നുള്ളതിൻ്റെ പ്രത്യേകത. പക്ഷേ മലയാളിയായ ഒരു നടി, മലയാളത്തിലെ തിളക്കമാർന്ന നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഒരു നടി പിൽക്കാലത്ത് ഹിന്ദി സിനിമയിലും ഒരു താരരാജ്ഞിയായി മാറുക എന്നുള്ളത്, ആ ഒരു മഹാഭാഗ്യം ലഭിച്ചത് പത്മിനിക്ക് മാത്രമാണ്.